സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Bigg Boss Malayalam season ഫോറിലൂടെ ആളുകളുടെ മനസ്സിൽ ഇടം പിടിച്ച ആളാണ് dr robin. Robin നേടിയത്ര ഫാൻസൊന്നും ഇതുവരെയായും ഒരു bigboss മത്സരാർത്ഥികളും നേടിയിട്ടില്ല. അതിനാൽ തന്നെ റോബിന്റെ കാര്യങ്ങൾ അറിയാൻ ആളുകൾക്ക് തിരക്കാണ്. ബിഗ് ബോസിൽ നിന്നും വന്ന ശേഷം ആരതി പൊടിയുമായി പ്രണയത്തിലാവുകയും റോബിന്റെ ജീവിതം തന്നെ മാറിമറിയുകയും ചെയ്തു. റോബിൻ എന്തെങ്കിലുമൊരു വീഡിയോ പോസ്റ്റ് ചെയ്താൽ അത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വെയ്റ്റ് കുറയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിരുന്നു. തിരക്കുകൾ കാരണം ഡയറ്റിങ്ങിൽ നിന്നുമൊക്കെ മാറി പണ്ടത്തേതിനേക്കാൾ വളരെയധികം തടി വച്ച ഒരു രൂപമായിരുന്നു റോബിന്റേത്. പണ്ടത്തേതിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായിരുന്നു. അതിനാൽ തന്നെ ആളുകൾ കളിയാക്കിയും കുറ്റപ്പെടുത്തിയും റോബിനെതിരെ കമന്റ് ചെയ്തിരുന്നു. കാണുമ്പോൾ വീപ്പക്കുറ്റിയെ പോലെയുണ്ട് തടിയൻ എന്നിങ്ങനെ മോശമായ രീതിയിൽ കളിയാക്കിക്കൊണ്ടിരുന്നു. അതിനാൽ തന്നെയാണ് തന്റെ വെയ്റ്റ് കുറയ്ക്കുന്ന ഹൺഡ്രഡ് ഡേയ്സ് ചാലഞ്ചിൽ റോബിൻ പങ്കെടുത്തത്. ഭാരം കുറയ്ക്കണമെന്ന റോബിന്റെ ശക്തമായ തീരുമാനം കാരണം റോബിന്റെ ശരീരത്തിൽ വളരെ വ്യത്യസ്തമായ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പണ്ടത്തേതിൽ നിന്നും എത്രത്തോളം മാറി എന്നറിയിക്കുന്നതിനുള്ള ഒരു വീഡിയോ റോബിൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതിലാണ് റോബിന് ഇത്രയും മാറ്റം വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നല്ലവണ്ണം സ്ലിമ്മായി ബിഗ് ബോസിൽ വരുമ്പോഴുണ്ടായ രൂപത്തിലേക്ക് തന്നെ മാറിയിരിക്കുകയാണ് റോബിൻ. തന്നെ കളിയാക്കിയവർക്കും പരിഹസിച്ചവർക്കും മുമ്പിൽ ഒരു മറുപടി നൽകിക്കൊണ്ട് സുന്ദരനായി മാറിയിരിക്കുകയാണ് റോബിൻ. തടി കുറയ്ക്കുന്നതിന് മുമ്പ് നൂറ്റിയഞ്ച് കിലോ വരെ ഭാരമുണ്ടായിരുന്നു റോബിന്. അത് ഒരു ഓവർ വെയ്റ്റ് ആയിരുന്നു.